Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കറന്റ് എനർജി എന്താണ്, നിങ്ങളുടെ കറന്റ് സിറ്റുവേഷൻ എന്താണ്. ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തി ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഇതാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ തികച്ചും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങളുടെ ലൈഫിലെ സിറ്റുവേഷൻസുമായിട്ട് മാച്ച് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ലൈഫുമായി കണക്ട് ചെയ്ത് നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്കൊരു വ്യക്തമായ ഗൈഡൻസ് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലിരുന്ന് വീഡിയോ മുഴുവനായി കാണുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങളിലേക്ക് ഇതിലെ പോസിറ്റീവ് കാര്യങ്ങൾ കൂടുതലായിട്ട് അട്രാക്ട് ചെയ്യപ്പെടുന്നത്. അതുപോലെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് എടുക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമുക്കിവിടെ വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്. ഈ ഒരു സമയത്ത് നിങ്ങളിൽ പലരും, ഈ ഒരു വീഡിയോ കാണുന്ന വ്യക്തികളിൽ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ സ്പിരിച്വലി ഭയങ്കര കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു ടൈം ആയിട്ടാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ പൂർണ്ണമായും ഒരു ദൈവികതയിൽ, യൂണിവേഴ്സിൽ വിശ്വസിച്ച് നിൽക്കുന്ന ഒരു ടൈമാണ്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മാനിഫെസ്റ്റ് ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സ് ഉള്ളിൽ വളരെയധികം അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ദുഃഖഭാരത്താൽ നിങ്ങൾ വളരെയധികം വിഷമിച്ചുകൊണ്ടിരിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങളിൽ നിങ്ങൾ ഭയങ്കര സ്ട്രഗിളിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനസികമായിട്ടുള്ള ഒരു ഊർജം ലഭിക്കുന്നതിനും ഒരു സ്ഥിരത കൈവരുന്നതിനുമായിട്ട് നിങ്ങൾ വളരെയധികം പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്, ഒരു മനസ്സമാധാനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൽ നിങ്ങളെ പൂർണ്ണമായും യൂണിവേഴ്സിനെ അർപ്പിച്ചിരിക്കുന്നു നിങ്ങൾ. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്.
നിങ്ങളുടെ ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു കറുത്ത പുക മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് പല രീതിയിലുള്ള പരിവർത്തനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു, മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ഒരു വ്യക്തികളുടെ എനർജി അവിടെ കാണുന്നത്. ജീവിതത്തിലും തൊഴിൽ മേഖലയിലാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. മറ്റൊരു കാര്യവുമായിട്ട്, മറ്റൊരു വ്യക്തിയുമായിട്ട്, മറ്റൊരു സിറ്റുവേഷനുമായിട്ട് യോജിപ്പിച്ച് പറയാവുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, നിങ്ങളുടെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണെന്ന് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒരുപാട് വേദനകളിലൂടെ മുന്നോട്ട് വന്ന ഒരു വ്യക്തികളുടെ എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ വേദനകൾക്ക് ഒരു വെളിച്ചം കടന്നു വരാൻ വേണ്ടി സമയമായിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു വിജയം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ ഇതുവരെ പിന്തുടർന്ന് വരുന്നുണ്ടായിരുന്നു. അതായിരുന്നു നിങ്ങളുടെ സിറ്റുവേഷൻ. ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളുടെ ലൈഫിൽ നിന്നതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിലൂടെ മുന്നോട്ട് വരാൻ ശ്രമിച്ചാലും, ഒരു വിജയത്തിലേക്ക് എത്തുവാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് അവിടെയെല്ലാം പരാജയമാണ് നേരിടേണ്ടി വന്നതെന്നാണ് കാണുന്നത്. അത് ജീവിതത്തിന്റെ കാര്യത്തിലായാലും ഒരു വൈവാഹിക ജീവിതത്തിലാണെങ്കിലും അതുപോലെ നിങ്ങളുടെ ഒരു കരിയർ വൈസ് എടുത്ത് നോക്കിയാലും നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം എടുത്ത് നോക്കിയാലും നിങ്ങളുടെ ഒരു മുന്നോട്ടുള്ള ജേർണി എന്ന് പറയുന്നത് ഒരു വിജയമായിരുന്നില്ല. നിങ്ങൾ എന്തിലേക്ക് വിജയിക്കാൻ വേണ്ടി ശ്രമിച്ചാലും നിങ്ങൾക്ക് അവിടെയെല്ലാം ഒരു പരാജയമാണ് നേരിടേണ്ടി ഇതുവരെ വന്നിരുന്നത്. അത് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് എനർജിയുടെ ഇൻഫ്ലുവൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു വ്യക്തത വേണം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ബുദ്ധി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു, നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളൊരു ഫ്രീസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇതുവരെ നിന്നിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലായിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിന് ഒരു ഘടന വേണമെന്നുള്ളത്, ഒരു വിജയം വേണമെന്നുള്ളത് നിങ്ങൾക്കൊരു തിരിച്ചറിവ് വന്ന് വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിന് ഒരു ഘടന വരാൻ വേണ്ടി പോവുകയാണ്.
നിങ്ങൾ ഒരുപാട് overthink ചെയ്ത് വളരെയേറെ വിഷമിച്ച് വളരെയേറെ ഒറ്റപ്പെട്ട് ഭയങ്കരമായ ഒരു painful situation ലൂടെ കടന്നുപോയ വ്യക്തികളാണ്. നിങ്ങളുടെ കൂടെ ഈ ഒരു വിഷമഘട്ടത്തിൽ ആരും തന്നെ നിങ്ങൾക്കൊരു support ആയി ഉണ്ടായിരുന്നില്ല എന്നാണ് കാണുന്നത്. ഒറ്റയ്ക്ക് പൊരുതി വരുന്ന ഒരു വ്യക്തികളുടെ energy യാണ് കാണുന്നത്. ആരും നിങ്ങൾക്കൊരു സഹായമില്ലാതെ നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിനോട് ഫൈറ്റ് ചെയ്ത് ഇപ്പോൾ നിങ്ങളിലേക്ക് ഒരു വ്യക്തത നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവന്ന് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് പരിവർത്തനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തികളുടെ energy യാണ് കാണുന്നത്. നിങ്ങൾ ഭയങ്കരമായിട്ട് ചിന്തിച്ച് വളരെയേറെ വേദനിക്കുന്നു. നിങ്ങൾ ഒരുപാട് കരയുന്നു. നിങ്ങൾ ഒരുപാട് നിങ്ങൾ രാത്രികളിലാണെങ്കിലും ചിലപ്പോൾ ആരും കാണാതെ ആയിരിക്കാം നിങ്ങൾ ഒരുപാട് കരയുന്നുണ്ട്. നിങ്ങളുടെ നെഞ്ച് പൊട്ടി കരയുന്ന അത്രയും വേദന സഹിച്ചു വന്ന ഒരു വ്യക്തികളുടെ energy യാണ് നമുക്കിവിടെ മൊത്തത്തിൽ നോക്കുമ്പോൾ കാണുന്നത്. ഓക്കെ, നമുക്ക് രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും വ്യക്തത കൈവന്ന് നിങ്ങൾ പല കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ജീവിതം എന്നാൽ എന്താണെന്നുള്ളതും അതിൽ എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെയാണ് മാറ്റേണ്ടത്, അങ്ങനെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വ്യക്തത കൈവന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു വേദനിപ്പിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളിൽ പല വ്യക്തികളും ഈ ഒരു സമയത്ത് ജീവിതം തന്നെ നിന്ന് അവസാനിപ്പിച്ചാലോ എന്ന് പോലും ചിന്തിക്കുന്ന ഒരു situation ലൂടെ കടന്നുപോയ വ്യക്തികളായിട്ടാണ് കാണുന്നത്. കാരണം അത്രത്തോളം നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇനി ഒന്നും അനുഭവിക്കാനില്ല. അത്രത്തോളം നിങ്ങൾ അനുഭവിച്ചു. ആരുമില്ലാതെ ഒറ്റപ്പെട്ട് എല്ലാം ഒറ്റയ്ക്ക് നേരിടേണ്ടി വന്ന് അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അർഹമായ സ്നേഹം പോലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. എല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെട്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന ആ ഒരു situation ൽ നിന്ന് ഇപ്പോൾ നിങ്ങൾക്ക് പരിവർത്തനങ്ങൾ സംഭവിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റങ്ങൾ വേണമെന്ന് നിങ്ങൾ തന്നെ ആഗ്രഹിച്ച് പല കാര്യങ്ങളും പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് അർഹമായിട്ടുള്ള ജസ്റ്റിസ് ലഭിക്കും. വരുന്ന ആ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങളുടേതായ ഒരു സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് അർഹമായിട്ടുള്ള സന്തോഷവും സമാധാനവും ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് അർഹമായ ജസ്റ്റിസ്, നീതി നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് നമുക്കിവിടെ കാണുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളിൽ നിന്ന് യൂണിവേഴ്സ് ആയിട്ട് തന്നെ തുടച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ life ലേക്ക് ഇനി സന്തോഷമാണ് കടന്നു വരാൻ പോകുന്നത്, സമാധാനമാണ് കടന്നു വരാൻ പോകുന്നത്. നിങ്ങൾക്ക് അർഹമായ നീതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുകയാണ്.
ഒരു ബാലൻസിങ് നിങ്ങളുടെ നിങ്ങളുടെ life ലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ സന്തോഷിക്കാൻ വേണ്ടി പോകുന്നു. നിങ്ങളിൽ പല വ്യക്തികൾക്കും ഒരു വൈകാരിക ജീവിതത്തിലും വളരെയധികം വേദന സഹിച്ചു നിന്ന വ്യക്തികളാണ്. നിങ്ങൾ സ്നേഹിച്ച ആ ഒരു വ്യക്തിയിൽ നിന്ന് പോലും നിങ്ങൾക്ക് വേദനിപ്പിക്കുന്ന അനുഭവമാണ് ഉണ്ടായത്. പക്ഷെ നിങ്ങളുടെ ആഗ്രഹം പോലെ നിങ്ങളുടെ life ലേക്ക് സമ്പത്തും സ്നേഹവും എല്ലാം ഒഴുകിയെത്തുന്നു എന്നാ കാണുന്നത്. നിങ്ങളുടെ കഷ്ടകാലം എല്ലാം അവസാനിക്കാറായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പ്രപഞ്ചം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ പൂർണ്ണമായിട്ടും സ്പിരിച്വലി കണക്റ്റഡ് ആയി നിൽക്കുന്ന ഒരു ടൈം ആയിട്ടാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ പൂർണ്ണമായും ദൈവത്തിൽ സമർപ്പിച്ചിരിക്കുന്ന ഒരു എനർജി അവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്ക് സ്വയം ഇനി ഒന്നും ചെയ്യാനില്ല. നിങ്ങളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ കഴിയാവുന്നതിനപ്പുറം നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ദൈവത്തിന് മാത്രമേ കഴിയൂ എന്നൊരു വിശ്വാസ വിശ്വാസത്തോടു കൂടി നിൽക്കുകയാണ് നിങ്ങളിപ്പോൾ. സ്വയം ഫിസിക്കലായിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു. ഇനി നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും നിങ്ങൾ ദൈവത്തിലാണ് എല്ലാം അർപ്പിച്ചിരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഒരു മാജിക് നിങ്ങളുടെ life ൽ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ അത് ദൈവ ദൈവത്തിന് മാത്രമേ, യൂണിവേഴ്സിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും പറഞ്ഞ് നിങ്ങൾ വളരെയധികം ധ്യാനത്തിലിരിക്കുന്ന ഒരവസ്ഥ. അതായത് നിങ്ങൾ പൂർണ്ണമായും ആ ഒരു യൂണിവേഴ്സിൽ അർപ്പിച്ച് അതിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തികളാണിപ്പോൾ. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ life ൽ ഇനി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഒരു miracle സംഭവിക്കുകയുള്ളൂ. അല്ലാതെ ഒന്നും സംഭവിക്കാനില്ല. നിങ്ങൾക്കൊരു വ്യക്തി മനുഷ്യന്മാരോടുള്ള ഒരു വിശ്വാസം പോലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ദൈവികമായിട്ടുള്ള ഒരു energy യിൽ മാത്രമാണ്, ഈ universe ൽ മാത്രമാണ് നിങ്ങളിപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെ ഒരു energy ഉള്ള വ്യക്തികളുടെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ചേഞ്ച് ആവുകയാണ്. നിങ്ങളുടെ life ലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ നിങ്ങളുടെ life ലേക്ക് സന്തോഷവും സമൃദ്ധിയും കടന്നു വരാൻ വേണ്ടി പോകുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങളുടെ life ൽ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാതിരുന്ന വ്യക്തികളിൽ നിന്ന് പോലും നിങ്ങൾക്ക് ഒരു പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. നിങ്ങൾക്കൊരു ചീറ്റിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരെയും ഇപ്പൊ വിശ്വാസമില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾ പൂർണ്ണമായും ഒരു കർമ്മയിൽ വിശ്വസിച്ച് നിൽക്കുന്നു. മനസ്സുകൊണ്ട് നിങ്ങൾ ആ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ്.
ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആന്തരികമായിട്ടുള്ള ഒരു സ്ട്രെങ്ത് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിന്റെ, നിങ്ങളുടെ ഒരു ഇന്നർ പവർ നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി തിരിച്ചറിയാത്ത വ്യക്തികളാണ് എന്തെ എന്നുണ്ടെങ്കിൽ ഈ ഒരു കാർഡ് നമുക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾ നിങ്ങളുടെ ഇന്നർ സോളിന്റെ പവർ തിരിച്ചറിയണമെന്നാണ്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്തു തുടങ്ങേണ്ട സമയം സമയം നിങ്ങൾക്ക് അതിക്രമിച്ച് കഴിഞ്ഞു. ഇതിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഒരു സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ പൂർണതയിലേക്ക് എത്താത്ത ആളുകൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ടൈമിൽ സെൽഫ് ലവ് ചെയ്തു തുടങ്ങണം. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങണം. നിങ്ങൾക്ക് വേണ്ടി കുറേ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തണം. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ തിരിച്ചറിഞ്ഞ് കണ്ടെത്തി നിങ്ങളുടെ ആ ഒരു ഇന്നർ പവർ, നിങ്ങൾക്ക് എന്ത് കാര്യം വന്നിട്ടുണ്ടെങ്കിലും അതിനെ ഫേസ് ചെയ്ത് അതിനെ ഒരു ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാനുള്ള, അല്ലെങ്കിൽ ആ തോൽപ്പിച്ച് അതിൽ നിന്നൊരു വിജയം കണ്ടെത്താനുള്ള ഒരു എനർജി, ഒരു ഊർജം, ആ ഒരു കഴിവ് നിങ്ങളുടെ ഇന്നർ സോളിന് തന്നെയുണ്ട്. ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾ തിരിച്ചറിയേണ്ട സമയമാണിത്. നിങ്ങളിൽ പലരും ആ ഒരു സ്ട്രെങ്ത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അത് നിങ്ങളുടെ വിജയമാണ് എന്നാണ് നമുക്ക് കാണുന്നത്. നിങ്ങളുടെ വിജയം നിങ്ങളിലേക്ക് അടുത്ത് വരുന്ന സമയത്താണ് നിങ്ങൾ മറ്റെല്ലാ വേദനകളിൽ നിന്നും ആ ഒരു വേദന നിങ്ങളിൽ നിൽക്കുമ്പോഴും നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ചിന്തിക്കാത്ത വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും വലിയ സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾ കടന്ന് മുന്നോട്ട് ഇതുവരെ വന്നിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ ഇന്നർ സോൾ എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു സോൾ അല്ല, വളരെ പവർഫുൾ ആയിട്ടുള്ള സോളാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇത്രയും വലിയ നിങ്ങളുടെ ലൈഫിൽ ഇതുവരെ ഉണ്ടായ ആ ഒരു കടമ്പകളൊക്കെ കടന്ന് നിങ്ങൾ മുന്നോട്ട് വന്നത്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കമാണ് വരാൻ വേണ്ടി പോകുന്നത്. നിങ്ങളൊരു പുതിയ തുടക്കം കുറിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ സന്തോഷകരമായ ഒരു ജേണിയുടെ പുതിയ തുടക്കത്തിനായി നിങ്ങൾ കാൽ വെക്കാൻ വേണ്ടി പോകുന്നു. അതിനുള്ള പരിവർത്തനങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാ രീതിയിലും നിങ്ങൾ തോൽ തോൽപ്പിക്കപ്പെട്ടു എന്ന് ചിന്തിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ആ ഒരു തോൽവി എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു വലിയ വിജയത്തിന്റെ മുന്നോടിയായിട്ട് യൂണിവേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് തന്നിരുന്നതാണ്. നിങ്ങൾ അനുഭവിക്കേണ്ടിയിരുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചു തീർത്തത്. ഇനി അങ്ങോട്ട് വരാനിരിക്കുന്നത് സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ദിനങ്ങളാണ്. അതിനു മുൻപായി കുറച്ച് വിശ്രമത്തിന്റെ ടൈമാണ് നിങ്ങൾക്കിപ്പോൾ കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ടൈം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ മുന്നോട്ട് പല വ്യക്തികളും പോകുമ്പോൾ ഒരു ന്യൂട്രൽ അവസ്ഥയിലൂടെ ആയിരിക്കും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയേറെ വേദന നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായി നിങ്ങൾ മുന്നോട്ട് വന്നപ്പോൾ ഇപ്പൊ നിങ്ങൾ ന്യൂട്രൽ ആണ്. നിങ്ങൾക്ക് വേദനയുണ്ടോ? വേദനയുണ്ട്. പക്ഷെ ഒരു ഒരു ഫ്ലോയിൽ, ഗോയിങ് വിത്ത് ഫ്ലോ, നിങ്ങളൊരു ഫ്ലോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളുടെ ഇന്നർ സോളിന് ഒരു ബലം വെച്ച് തുടങ്ങിയിരിക്കുന്നത്. അത് നിങ്ങളുടെ ഒരു പുതിയ തുടക്കമാണ്. ഒരു പക്ഷെ നിങ്ങൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്തൊരു മാറ്റങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ നടന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സന്തോഷം കടന്നു വരാൻ പോകുന്നു, ഒരു വിജയം കടന്നു വരാൻ പോകുന്നു. നിങ്ങൾ സന്തോഷത്തിൽ ആർ ആർമാദിക്കാൻ പോവുകയാണ്, ആർത്തുല്ലസിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കിനി ഒരു പുറകോട്ടുള്ള ഒരു യാത്രയില്ല എന്നാണ് നമുക്ക് കാണുന്നത്. നിങ്ങളുടെ യാത്ര ഇനി മുന്നോട്ട് മാത്രമാണ്. യെസ്, നിങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് മുന്നോട്ട് മാത്രമാണ്. വിജയത്തിലേക്കുള്ള യാത്ര മാത്രമേ ഇനി നിങ്ങൾക്ക് ഉണ്ടാവുകയുള്ളൂ. കാരണം നിങ്ങളുടെ ഒരു കർമ്മഫലം എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിച്ച് തീർത്തു കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു നെഗറ്റീവ് സാന്നിധ്യം ഒരിക്കലും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരികയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സന്തോഷത്തിന്റെ ആഘോഷത്തിന്റെ ദിനങ്ങളാണ് വരാനിരിക്കുന്നത്. അഗെയിൻ നമുക്ക് സെയിം കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു സന്തോഷവും സമൃദ്ധിയും ആഘോഷവുമാണ് കടന്നു വരാനിരിക്കുന്നത്. നിങ്ങൾക്കിനി ഒരിക്കലും വിഷമിക്കേണ്ടതായ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരില്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഉറപ്പ്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഒരു ഒരു ഇൻഫർമേഷൻ വരുന്നതായിട്ടും കാണുന്നുണ്ട്. മേ ബി നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തികളുമായിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണ് കാണുന്നത്. പക്ഷെ ഇപ്പോഴും നിങ്ങൾ ആ വ്യക്തികളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവരിൽ നിന്നും ഒരു കോണ്ടാക്റ്റ് വരണമെന്നും നിങ്ങൾ ആഗ്രഹിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെയാണ് നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നിങ്ങളിലേക്ക് അവരുടെ ഒരു ഇൻഫർമേഷൻ ലഭിക്കുന്നതാണ്. അവർ നിങ്ങളെ വിളിക്കുന്നതാണ്, സംസാരിക്കുന്നതാണ്. ആ ഒരു എനർജി നമുക്കിവിടെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. അത് വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള എനർജി തന്നെയാണ് കാണുന്നത്. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന വ്യക്തികൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു മെസ്സേജ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്ന് ഒരു മെസ്സേജോ കാര്യങ്ങളോ ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുമെന്ന് തന്നെ കാണുന്നത്. നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണേ. യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ഒരു ടൈം, നിങ്ങളുടെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്ന് പോയ ഒരു ടൈമിലാണ് അവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ വന്നു തുടങ്ങിയിരിക്കുന്നത്. നിങ്ങളിലൊരു നെഗറ്റീവ് എനർജി നിൽക്കുന്ന സമയത്ത് ഒരിക്കലും അവർക്ക് നിങ്ങളെ കുറിച്ചുള്ള ഓർമ്മകൾ വരില്ല. വന്നാലും അവരതിനെ കാര്യമായിട്ട് എടുക്കില്ല. ഇടയ്ക്കിടയ്ക്ക് തോട്ട്സ് വരും എന്നുള്ളതല്ലാതെ അതൊരു മുന്നോട്ടുള്ളൊരു ചിന്ത അവരിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് അവർ ഗാഢമായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ലൈഫിൽ പരിവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു കർമ്മഫലം എന്ന് പറയുന്നത് അനുഭവിച്ച് തീർത്ത് നിങ്ങൾക്കൊരു ന്യൂ ജേർണി സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഒരു പുതിയ തുടക്കം. ആ ഒരു സമയത്ത് നിങ്ങളുടെ കർമ്മഫലം എല്ലാം നിങ്ങൾ തീർത്ത് ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്ന് മാറുന്ന ഒരു ടൈമിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ഗാഢമായി ചിന്തിക്കുന്നു. നിങ്ങളുമായിട്ടൊരു റീയൂണിയന് വേണ്ടി അവർ വളരെയധികം ആഗ്രഹിക്കുന്നു. വളരെ സ്ട്രോങ് ആയിട്ട് അവർ നിങ്ങളെ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. എന്ത് റിസ്ക്കും എടുത്തും നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു വ്യക്തികളുടെ എനർജി നമുക്കിവിടെ വ്യക്തമായി വരുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ ഒരു വേദനകളെല്ലാം പൂർണ്ണമായും അവസാനിച്ച് നിങ്ങളൊരു പുതിയ യാത്രയ്ക്ക് തയ്യാറായി കഴിഞ്ഞു. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ പൂർണ്ണമായും ഒരു തയ്യാറെടുപ്പ് തയ്യാറെടുത്ത് തന്നെ നിന്നോളൂ. നിങ്ങളുടെ ജീവിതത്തിലെ കറുത്ത അധ്യായങ്ങളെല്ലാം മാറി നിങ്ങൾക്കൊരു പുതിയ വെളിച്ചത്തിലേക്കുള്ള നടപ്പാണ് നിങ്ങൾ. അപ്പം നിങ്ങൾ മനസ്സുകൊണ്ട് പൂർണ്ണമായും തയ്യാറെടുത്തുകൊള്ളൂ എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് എല്ലാം നിങ്ങൾ നിങ്ങളിൽ നിന്ന് മാറ്റിക്കളയൂ. നിങ്ങളുടെ വേദനകളെല്ലാം അവസാനിച്ചു, അവസാനിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളിവിടെ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തികൾ എപ്പോൾ വരും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എപ്പോഴൊരു സന്തോഷം വരുമെന്ന് നോക്കിയിരിക്കുന്ന ഒരു വ്യക്തികളെ നമുക്കിവിടെ കാണാം. നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ സന്തോഷം തൊട്ടടുത്ത് തന്നെ എത്തിക്കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്.
നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്ന ആ ഒരു ടൈമിൽ നിങ്ങളെ നിങ്ങളുമായി സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെന്റ്സ് ഒക്കെ ഓർത്ത് ഇപ്പൊ അവർ വളരെയധികം വേദനിക്കുകയാണ്. നിങ്ങളെ എന്തിനാണ് ഉപേക്ഷിച്ച് പോയത് എന്നുള്ള തോട്ട്സ് ആണ് അവരുടെ ഉള്ളിൽ നടക്കുന്നത്. ഈ ഒരു സമയത്താണ് ഇതെല്ലാം അവരുടെ ഉള്ളിലേക്ക് വന്നത്. കാരണം നിങ്ങളിൽ നിന്നും ഈ ഒരു കർമ്മ അവസാനിച്ച സമയത്താണ് അവർക്ക് ഈ ഒരു തോട്ട്സ് ഒക്കെ വന്നിരിക്കുന്നത്. ഓക്കെ, അവർ നിങ്ങളുടെ ആ ഒരു ഓർമ്മകളിൽ ഇപ്പൊ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങളുമായിട്ടുള്ള സ്പെൻഡ് ചെയ്ത ആ ഒരു ടൈമും നിങ്ങളെ സ്നേഹിച്ചിരുന്ന ആ ഒരു കാര്യങ്ങളും എല്ലാം ഓർക്കുമ്പോൾ ഇപ്പൊ അവർ ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ എത്രയും വേഗം നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നത്. വളരെ ഫാസ്റ്റ് എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. യെസ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. വളരെ പെട്ടെന്ന് നിങ്ങളുടെ ഒരു കർമ്മ തീർന്നത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് വീൽ ഓഫ് ഫോർച്യൂണിന്റെ കാർഡാണ് വന്നിരിക്കുന്നത്. വളരെ പെട്ടെന്ന് നിങ്ങളുടെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സന്തോഷവും സമൃദ്ധിയും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൈവരിക്കാൻ പോകുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയത്തിലേക്കുള്ള കാൽവെപ്പാണത്. ഇനി നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടതായ ഒരു ആവശ്യം വരില്ല എന്നാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് എത്തുന്നതിനുള്ള ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് അതിനെക്കുറിച്ച് ചിന്തിച്ച് അവർ പുറപ്പെട്ട് കഴിഞ്ഞു. അവർ നിങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് പുറപ്പെട്ട് കഴിഞ്ഞു. നിങ്ങളുടെ സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്തിരിക്കണം. നെഗറ്റീവ് തോട്ട്സ് ഒന്നും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ കൊണ്ടുവരരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വേണ്ടി സംഭവിക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ് കൂടെ എടുത്തു നോക്കാം.
നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷങ്ങൾ കടന്നു വരാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ അതിനെ റിസീവ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്തിരുന്നോളൂ എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ മൂഡ് സ്വിങ്സ്, നിങ്ങളുടെ ലൈഫിൽ വന്നിരിക്കുന്ന ഒരുപാട് ഇമോഷൻസ് എല്ലാത്തിനെയും നിങ്ങൾ കൺട്രോൾ ചെയ്തിട്ട് നിങ്ങൾ അതെല്ലാം മാറ്റി വെച്ച് നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യൂ. നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷം വരാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ നോക്കിക്കൊണ്ടിരുന്നോളൂ, നിങ്ങളെ മുന്നോട്ട് നിങ്ങൾ വാച്ച് ചെയ്തിരുന്നോളൂ. നിങ്ങളുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഒരു സംഭവം, ഒരു ചേഞ്ച് സഡൻ ആയിട്ട് ഉണ്ടാകാൻ പോകുന്നത്. സഡൻ ആക്ഷൻ, സഡൻ ന്യൂസ് എന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ പെട്ടെന്നൊരു ദിവസം നിങ്ങളുടെ ലൈഫിലേക്ക്, പെട്ടെന്നൊരു നിമിഷം നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ ലൈഫ് മാറാൻ വേണ്ടി പോവുകയാണ്. സന്തോഷം കടന്നു വരാൻ പോവുകയാണ് എന്നാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഇത് എത്രത്തോളം റെസണേറ്റ് ആയി എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ എന്റെ വീഡിയോ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. നാളെ അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.